ബീട്രൂട്ട് ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകുന്നൊരു വിഭവമാണ് ഇന്ന് നമ്മളിവിടെ ചെയ്തെടുക്കുന്നത്, ബീട്രൂട്ട് ഹൽവ. ഈ ഒരു ഹൽവയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോൾ അതിൽ കളറും മറ്റും ഒക്കെ ചേർക്കാറുണ്ട്. ഇതിൽ ബീട്രൂട്ട് നമ്മൾ ചേർക്കുന്നതുകൊണ്ട് തന്നെ കളറിന്റെ ആവശ്യമില്ല. ബീട്രൂട്ടിന്റെ ടേസ്റ്റും എല്ലാം കൂടെ കൂടിയിട്ട് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ഹൽവ തന്നെയാണ് കേട്ടോ ഇത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഹൽവയാണ്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ബീട്രൂട്ട് വെച്ചിട്ടുള്ള ഹൽവ തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാല്ലേ. ഞാനിവിടെ 3 ബീട്രൂട്ടാണ് കേട്ടോ എടുത്തേക്കുന്നത്. 3 ബീട്രൂട്ട് എന്ന് പറയുമ്പോൾ നല്ല വലിയ ബീട്രൂട്ട് തന്നെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പൊ നിങ്ങളും ആ ഒരു സൈസിലുള്ള തന്നെ എടുക്കാനായിട്ട് നോക്കുക. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. കാരണം എല്ലാം കൂടെ ഒരുമിച്ചിട്ട് നമുക്ക് ഇതിൽ അരച്ചെടുക്കാൻ പറ്റില്ല. അപ്പൊ അതൊന്ന് ഒതുക്കിയെടുക്കുക. ഒതുക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് 1 കപ്പ് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ല പോലെ അരച്ചെടുക്കണം. നല്ല പോലെ അരച്ചെടുത്തിട്ട് ഈ ഒരു ബീട്രൂട്ടിന്റെ ആ ജ്യൂസ് നന്നായിട്ട് നമുക്ക് കിട്ടാൻ കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ തന്നെ അരച്ചെടുക്കുന്നത്. അപ്പൊ ആദ്യത്തെ ബാച്ച് നമ്മൾ ഇതുപോലെ ഒന്ന് നന്നായിട്ട് അരച്ചെടുത്ത് ഇത് ഒന്ന് പിഴിഞ്ഞെടുക്കും കൂടെ ചെയ്യാം. ഞാനിപ്പോ ഇത് കൈ വെച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പിഴിഞ്ഞെടുത്ത ഈ ഒരു ചണ്ടി ഉണ്ടല്ലോ, ഇതിൽ നിന്ന് ഒന്നുകൂടെ നമുക്ക് ഇതിന്റെ എക്സ്ട്രാക്ട് എടുക്കണം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ അത് മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 1.5 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. മൊത്തത്തിൽ ഞാനിവിടെ 2.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. ആദ്യം 1 കപ്പ് ചേർത്തിട്ട് അരച്ചെടുത്തു. രണ്ടാമത്തത് 1.5 കപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമുക്ക് നല്ല പോലെ പിഴിഞ്ഞെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ പിഴിഞ്ഞെടുത്ത ചാറുണ്ടല്ലോ, അത് നമ്മുടെ ചായയുടെ അരിപ്പുണ്ടല്ലോ, അതിലൂടെ ഒന്നുകൂടെ നമ്മളൊന്ന് ഇത് അരിച്ചെടുക്കണം. ആദ്യം നമ്മൾ ജ്യൂസൊക്കെ അരിക്കുന്ന അരിപ്പയിലൂടെയാണ് കേട്ടോ അരിച്ചെടുത്തേക്കുന്നത്. കാരണം നമ്മൾ ഫസ്റ്റ് ടൈമിൽ അത് അരക്കുന്ന സമയത്ത് വലിയ പീസായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പൊ അത് ഈ ചെറിയ അരിപ്പയിലൂടെ നമുക്ക് അരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അവസാനത്തെ ഭാഗമാണ് നമ്മൾ ഇതുപോലെ അരിച്ചെടുക്കുന്നത്. അപ്പൊ അതിലും കുറച്ചുകൂടെ ചണ്ടി വരും, അതുകൊണ്ട് നമ്മൾ മാറ്റണം കേട്ടോ. ഇതിലൊട്ടും തരിയോ ചണ്ടിയോ ഉണ്ടാവാൻ പാടില്ല. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 കപ്പോളം കോൺഫ്ലോർ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര കറക്റ്റ് അളവാണ് ഇത്, കാരണം ബീട്രൂട്ടിനും ചെറിയൊരു മധുരം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറുക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനിയും മധുരം വേണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ കോൺഫ്ലോറിന്റെ ഒക്കെ ആ ഒരു കട്ട നല്ല പോലെ കളഞ്ഞെടുക്കണം കേട്ടോ. നല്ലപോലെ കളഞ്ഞെടുത്തതിന് ശേഷം ഈ ഒരു മിക്സ് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചെടുക്കാം. നമ്മൾ ഏത് പാത്രത്തിലാണോ ഹൽവ തയ്യാറാക്കുന്നത് ആ പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഹൽവ തയ്യാറാക്കുന്ന സമയത്ത് എടുക്കുന്ന പാത്രം എപ്പോഴും കട്ടിയുള്ളതാവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അതല്ലെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കട്ടിയുള്ള പാത്രത്തിൽ തന്നെ നമ്മളത് കുറുക്കാനായിട്ട് നോക്കുക. ഇത് കുറുകി വരുന്നുണ്ട്. കുറുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/2 ടീസ്പൂണോളം ഏലക്കാപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ കൂടണ്ട. നമുക്കിതിലേക്ക് നെയ്യും ഇതിന്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൊത്തം ഒരു 3 ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് എല്ലാം കൂടെ ഒരുമിച്ചല്ല ചേർത്തത്, അല്പാൽപമായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തത്. ആദ്യം ഞാൻ ഒരു 2 ടീസ്പൂൺ ചേർത്തു, പിന്നെ 2 ടീസ്പൂൺ ഇങ്ങനെ വീതമാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. അപ്പൊ എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ചേർക്കണ്ട, ഇത് കുറുകി വരുന്ന സമയത്ത് അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. ഈ 3 ടേബിൾ സ്പൂൺ നെയ്യ് എന്നുള്ളത് നമുക്ക് 2 ടേബിൾ സ്പൂൺ ആക്കിയിട്ടോ അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ ആക്കിയിട്ടോ ഒക്കെ നമുക്ക് കുറക്കാവുന്നതാണ് കേട്ടോ. പക്ഷെ നെയ്യ് അല്പം ഉണ്ടാവുന്നത് തന്നെയായിരിക്കും ഹൽവയ്ക്ക് നല്ല ടേസ്റ്റ്. അപ്പോൾ അത് നമ്മുടെ ഇഷ്ടമാണ് എത്രത്തോളം ചേർക്കണം എന്നുള്ളത്. അങ്ങനെ നിങ്ങൾ വളരെ കുറച്ചാക്കി ചേർക്കുവാണെങ്കിൽ നമ്മൾ കുറുകി വരുന്ന ലാസ്റ്റ് ടൈം മാത്രം അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്കിതിലേക്ക് ഒരു കാ കപ്പോളം കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്. അതിൽ പകുതി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവസാനം നമുക്ക് കുറച്ചുകൂടെ ഡെക്കറേഷന് വേണ്ടിയിട്ട് വേണം കേട്ടോ. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണോളം വെളുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ആൽമണ്ട് ചേർക്കുന്നവർക്ക് അത് ചേർക്കാം. അതുപോലെ വേറെ ഏതെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സ് എന്തെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ഹൽവ നല്ല പോലെ കട്ടിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പാത്രത്തിന്റെ സൈഡിൽ നിന്നൊക്കെ അങ്ങനെ വിട്ട് വരും. ആ ഒരു പരുവത്തിനാണ് ഇത് നമ്മൾ എടുക്കേണ്ടത്. ഇപ്പൊ കണ്ടല്ലോ, ഈ ഒരു പരുവത്തിനാണ് കേട്ടോ നമുക്കിത് എടുക്കേണ്ടത്. നമ്മളിത് ഏത് പാത്രത്തിലേക്കാണോ മാറ്റുന്നത് ആ പാത്രം ഒന്ന് നമ്മളൊന്ന് നെയ്യ് തടവി വെക്കാം. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ചത് കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ എപ്പോഴും ഞാൻ ഈ വലിയ ക്വാണ്ടിറ്റിയിൽ ഒരു സാധനം ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാവർക്കും ചെറിയ ക്വാണ്ടിറ്റിയിൽ അളവ് വേണമെന്നാണ് പറയാറ്. അതുകൊണ്ടാണ് ഞാൻ ചെറിയ ക്വാണ്ടിറ്റിയിലാക്കി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ കാഷ്യൂനട്ടും അതുപോലെ വെളുത്തെള്ളും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അത് ഇതുപോലെ താഴെ അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഹൽവ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ലെവൽ ചെയ്തതിന് ശേഷം ഇതിന്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് കാഷ്യൂനട്ടും അതുപോലെ വെളുത്ത എള്ളും ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, നമ്മുടെ ഹൽവ എന്ന് പറഞ്ഞാൽ ഈ ഒരു ചൂടിൽ നമുക്ക് എന്തായാലും കട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കുക. നല്ലപോലെ തണുത്താലാണ് നമുക്ക് നല്ല ഷേപ്പായിട്ട് ഇത് കട്ട് ചെയ്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ വിട്ടു പോരുന്ന പരുവത്തിലാണ് ഉള്ളത്. കണ്ടല്ലോ, ഇതുപോലെ ആക്കുമ്പോൾ തന്നെ നന്നായിട്ട് ഇതിൽ നിന്ന് ഇത് പോരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇത് എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റിയ കൂടെ ഒരു ഹൽവയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഹൽവയാണ് കേട്ടോ. ബീട്രൂട്ടിന്റെ ടേസ്റ്റൊക്കെ ഇതിൽ നല്ല പോലെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ വേറെ കളറുകളോ ഒന്നും ചേർത്തിട്ടില്ല. നല്ല അടിപൊളി ഹൽവ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ബീട്രൂട്ട് ഹൽവ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ കോൺഫ്ലോറിന് പകരം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ചേർക്കാൻ പറ്റുമോ എന്ന് ചിലപ്പം ചിലർ ചോദിക്കും. കാരണം എല്ലാവരുടെ വീട്ടിലും എപ്പോഴും കോൺഫ്ലോർ ഉണ്ടാവണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ അര കപ്പ് കോൺഫ്ലോർ പറഞ്ഞു കൊടുത്ത് നിങ്ങൾക്ക് ഏകദേശം ഒരു മുക്കാ കപ്പിന്റെ അടുത്തോളം നമ്മുടെ ഗോതമ്പ് പൊടി ഉണ്ടല്ലോ അത് ചേർത്തിട്ട് നമുക്കിത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പക്ഷെ എപ്പോഴും ടേസ്റ്റ് ഇത് തന്നെയാണ് കേട്ടോ. കോൺഫ്ലോറിൽ ചെയ്യുന്നതിന്റെ ആ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഹൽവ തന്നെയായിരിക്കും ഇത്. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും thanks for watching.